പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
കുട്ടികളെ, അച്ഛനോടി
അച്ഛൻ ഇതാ ഒരു മരിപ്പിന് പോയിരിക്കുന്നു. വരി.
അച്ഛൻ എവിടെ പോയി? മാടെ മരിപ്പിച്ചോടെ? ഓ, ഞാനും പോയില്ല. ഞാനെങ്ങനെ പോണു നമ്മുടെ? എന്നിട്ടിപ്പോ ആരുണ്ട് ഇവിടെ? അമ്മയുണ്ടോ? ഒന്ന് വിളിക്കാമനെ.
അമ്മ.
ഓ.
ഇത് വരി.
ആ ഏട്ടാ, എന്താണ് വിശേഷം?
ആള് മരിപ്പിന്റെ അങ്ങോട്ട് പോയില്ലേ?
ആ പരിപ്പിന്റെ അങ്ങോട്ട് പോയി.
ഞാനും ഇപ്പൊ അങ്ങോട്ട് പോയതാണ്.
ഏ,
ഞാൻ എനിക്കാകെ ആൾക്കാരെ കണ്ടപ്പോ ഒരു ചെതകൾ പോലെ തോന്നിയപ്പോ ഒരു ഒരു വിഷമം പോലെ ഞാൻ പോയില്ല.
ഏ, തന്നെ.
റൂട്ട് നിങ്ങളുടെ തിരിച്ചു. എങ്ങനെ പോണു? നമ്മളെ ചത്തതുമല്ല മരിച്ചതുമല്ല ജീവിച്ചതുമല്ലാത്ത ഒരവസ്ഥ.
എന്താ ഇത്? എന്ത് പറ്റി?
ഒന്നും പറയണ, നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഏ, ചെറുതായിട്ട് അറിഞ്ഞു കാര്യങ്ങള്.
വീട് വീട് ജപ്തി ചെയ്തിട്ട് പോയി.
ആ.
എനിക്കാണെങ്കിൽ ഇടുപ്പ് വേദനയുണ്ട്.
ഇരിക്കിനാ ഇരിക്കി.
ഇടുപ്പ് വേദനയുണ്ടേ.
ആ, ഇതെന്താണ്?
ഇത് ഞാൻ പീടി നിന്നിട്ട് ചായപ്പൊടിയും പഞ്ചസാരയും വാങ്ങിയത്.
ഓ.
പിന്നെ കൂട്ടാൻ വെക്കാൻ വേണ്ടി ഇത്തിരി മുതിരയും ഒരു വെള്ളപ്പയരും വാങ്ങിയതാണത്.
ഉം, ആ, ഓ.
അവൾക്ക്
എന്താണ് വിശേഷം? ചേച്ചിയോ എന്ത് ചെയ്യുന്നു?
ഔ, അതിന് തീരെ സുഖമില്ല.
ആ.
അതിനീ പറഞ്ഞ പനിയും സൂക്കടൊക്കെ ആയിട്ട് അതും കൊക്കി കുറച്ചുകൊണ്ട് ചുമച്ചിട്ട് കിടക്കണം.
ആ.
അപ്പൊ ഞാൻ അവിടെ ഒന്ന് രണ്ടാളുടെ അഞ്ഞൂറ് റുപ്യ വേണം മരുന്ന് വാങ്ങാൻ വേണ്ടി ചോദിച്ചപ്പോ
തന്നെ.
ആരും ഒക്കെ ഇല്ല ഇല്ല പറഞ്ഞു വിട്ടു.
എന്നിട്ട് ആസ്പത്രി പോയില്ല എന്നിട്ട്?
അവിടെ കിടക്കണ്ടാ, പായും വിത്ത് നിലത്ത് കിടക്കുന്നുണ്ട്.
ഉം. ചെക്കനോ മകനോ?
അതൊന്നും പറയണ്ട, ചെക്കന്റെ കാരണമാണ് ഇപ്പൊ നമ്മ പെരുവഴിയായത്.
ഏ. എന്താ അത്?
മിനിഞ്ഞാന്നും കൂടി രാത്രി വന്നിട്ട് എന്നെ അച്ഛനെ തെണ്ടും തെറിയും പറഞ്ഞിട്ട് അടുത്ത് കിടക്കുന്ന വടിയെടുത്തത് ഇവിടെ തന്നു അവൻ.
ഉം, ഉം,
നല്ല പേക്ക് അടി.
ഉം. എന്താ അവൻ എന്താണ് ഇവന്?
എണിച്ച് ഞാൻ എണിച്ചിട്ട് ഇങ്ങനെ എണിക്കുന്ന അപ്പളും വെച്ചു.
ഏ. ആ.
ഏടത്തേക്കാണെങ്കിൽ എണിക്കാനും വയ്യ.
ഏ.
അതും സുഖമില്ലാണ്ട് കിടക്കല്ലേ.
ആ.
എന്താണ്ടാന്ന് കേൾക്കാതെ അതിനെയും പിടിച്ച് രണ്ട് ചവിട്ടും കൊടുത്തു ആ ചെക്കൻ.
എന്ത് പറ്റി അവനിപ്പ എന്തെങ്ങനെ ചെയ്യാൻ കാരണം?
എന്തൊക്കെ നമ്മൾ നോക്കി വളർത്തിയ പൊന്നു പോലെ അത് കൂടി.
ഏ. ഏ. അച്ഛനും അമ്മയും പ്രായമായതെന്ന് അവനറിയില്ലേ അപ്പോ?
നിങ്ങൾക്ക് അറിയില്ല, വിവരമുള്ള മാന്നല്ലേ, പഠിച്ചിട്ടുണ്ട്, ജോലിയിലൊക്കെ ഇരുന്നാലും ഒക്കെ ശരി തന്നെ.
ഉം. ആ. ഉം.
ലോക ലോകത്തുള്ള കടമൊക്കെ വാങ്ങിക്കൂട്ടി എന്റെ പേരിലുള്ള ആധാരത്തിനെ കൊണ്ട് പണയം വെപ്പിച്ച് അത് ബാങ്കുകാരും കൊണ്ടുപോയി.
വണ്ടിയും കാറും ഒക്കെ ഉള്ളവനല്ലേ അതൊക്കെ. ഏ. എന്ത് ചെയ്യും?
അവസാനം എന്താ പറയാ, അടിയും തല്ലുമായി കിട്ടാനും തുടങ്ങി.
ഏ. ഏ.
ആ പെൺകുട്ടിയാണ് കുട്ടികളെയും വിളിച്ചും കണ്ട് മരുമകള് അവന്റെ.
പോയാ?
പിന്നെ അവള് ചോദിക്കും, ഞാൻ അവര് എന്താ അവര് കുറ്റമായിട്ട് കാര്യമില്ല.
അപ്പൊ പോണ്ടാ പറഞ്ഞില്ലേ? അപ്പൊ എന്റെ മോള് ഇവിടെ ഇരിക്കുകയും പറയായിരുന്നില്ലേ ഏട്ടാ?
എങ്ങനെ ഇരിക്കുമ്പോഴേ നമ്മുടെ ചെക്കൻ ജോബില്ലാത്ത വിവരമില്ല, പിന്നെ നമ്മുടെ ചെക്കൻ ശരിയല്ലാത്തതിന് അന്യം പെൺകുട്ടി കൊണ്ട് പറഞ്ഞ വല്ല കുറ്റമുണ്ടാ?
ഉം.
അതിന് മ- അവളുടെ കുട്ടിന്റെ പേരക്കുട്ടിയടക്കം കൊണ്ട് വിൽക്കുകയാണ്.
എന്ത് ചെയ്യും? ഏ.
ഏത് നേരം കുടിയും തന്നെ.
ഏ.
അങ്ങനെ ഭ്രാന്ത് മൂത്ത അവന്റെ ഇതായി ലോകത്ത് എവിടെയൊക്കെ കടം വാങ്ങാൻ പറ്റുമോ വാങ്ങുന്നുണ്ട്.
ഏ.
ഈ കടക്കാരായി മൊത്തം അന്വേഷിച്ചും വരിക. അവസാനം ബാങ്കുകാരെ വീടും കൊണ്ടുപോയപ്പോ നാട്ടുകാരെന്ത് ചെയ്തറിയോ?
ഏ. ഏ.
അവരൊക്കെ കൂടി പറഞ്ഞു, എന്ത് പറഞ്ഞറിയോ?
ഏ.
ചുപ്പറാട്ടാ, നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങോട്ട് ചാള വെച്ച് കേട്ടാ തരാന്നും പറഞ്ഞത്.
ഏ. എന്നിട്ട് അവിടെ ഇരിക്കണിപ്പോ?
ചുപ്രേട്ടനും കല്യാണി കൂടി ഒരു ചാള ഒരു ക്ലബ്ബുകാർ ഉള്ള പിള്ളേരില്ലേ, അവരൊക്കെ കൂടി കാശ് പിരിച്ച് ഒരു ചെറിയൊരു നെടുമ്പര വെച്ച് വന്നു.
ആ
ഇപ്പൊ ആ- ആ പാതി ഓർത്ത് നമ്മൾ ഇരിക്കണ്ടേ?
എന്ത് ചെയ്യും? ഇത്ര നല്ല വീടും പെരയും വിട്ടിട്ട് പോയി ചാളി പോയി കിടക്കുകയാണ്.
എന്റെ കർമ്മദോഷം അത് മാത്രം പോട്ടെ പോട്ടെ, എമ്മരിങ്ങ മിനിഞ്ഞാൻ രാത്രി വന്ന് തല്ലുകയും ചെയ്തില്ലേ?
ഏ ഏ
ഇനിയിപ്പോ അവനെന്ത് വേണറിയോ?
ഏ
ഇനിയിപ്പോ എന്താ പറഞ്ഞ, നിങ്ങളുടെ മക്കളെ കൊടുത്തില്ല പെൺമക്കള് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് തരുമാട്ട്.
ആ
അവൻ രാത്രിയാണ് വരുന്നത്.
ആ നന്നായി. ഇത് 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 വിറ്റ് ചൂട്ട് തിന്നത് പോരാ, ഇനിയിപ്പൊ അതും വേണം.
പകല് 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 ആ ചെക്കൻ വരില്ല. കടക്കാർ വന്ന് അന്വേഷിക്കാൻ ഞങ്ങൾ പാച്ചാലി കിടക്കുമ്പോ എന്ത് ചെയ്യാൻ പറ്റും?
എന്താ ചെയ്യുന്നു?
എനിക്കേ നീ വന്നും മാട്ടില്ല ഒന്നിനെ നല്ല പോലെ നോക്കി എന്റെ വന്ന ഭവിഷ്യത്ത് തന്നെ വളർത്തി.
ഉം ഏ അതന്നെ ഓമനിച്ച് വളർത്തിയത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറ്റിയത്, ഏട്ടനും ചേച്ചിക്കും പറ്റിയത്.
ഉം കുടിയിലാവൻ പൊട്ടു, കുടിയിലും പൊട്ടു, കൂട്ടുകെട്ടിലും പൊട്ടു.
ഏ
ലോട്ടറി ടിക്കറ്റ് എടുക്കുക, കുടിക്കുക, കൂത്താടുക.
ഏ
അവസാനം ജോലി കാശൊക്കെ ഉണ്ടായിരുന്നു, അതിനെ ഇതൊക്കെ ദർബായി ചെയ്തു.
ഏ
അവസാനം കെട്ടിയ പണിനെ മുഴുവൻ തുളച്ചു.
എന്ത് ചെയ്യും?
അവരുമായിട്ട് കയ്യില അതും കേസും കൂട്ടുമായിട്ട് അതും കിടക്കണം.
ഏ ഏ ഏ
എനിക്ക് നിങ്ങളൊരു കാര്യം ചെയ്യും, ഞാൻ ഇന്നവരോട് വന്നിട്ടില്ല.
ഇല്ല, അറിയാലോ ഏട്ടൻ ചേച്ചി ഒന്നും വരാത്ത അറിയാലോ.
രണ്ടു നില വീട് ഒക്കെ ഇരുന്നല്ലേ, എല്ലാം പോയില്ല.
ആ ആ എന്ത് ചെയ്യും ഇങ്ങനെ ഒരു മക്കളെ വളർത്താനുണ്ടാ?
ഇപ്പൊ ഇപ്പൊ പിച്ചക്കാരനെ പോലെ ആയി. ആ മരിച്ചവരെ പുകാണ്ടിരിക്കുന്നതാണ് കാരണം. നാണക്കേടായിട്ടേ എനിക്കൊരു അഞ്ഞൂറ് റുപ്യ നിങ്ങൾ തരും.
ഏ
സ്വാമി വന്നിട്ട് പറയും, ഞാന് പെൻഷൻ കിട്ടുമ്പോൾ കൊടുത്തരാം.
ഏ
ഒരു അഞ്ഞൂറ് റുപ്യ ഒന്ന് നിങ്ങൾ എന്തെങ്കിലും മരുന്ന് വാങ്ങാൻ ഒരു അഞ്ഞൂറ് റുപ്യ തരും.
ഇങ്ങ തരുവൊന്നും വേണ്ട ഏട്ടാ, ഞാൻ തരാ. ആ ശരി, ഞാൻ തരാം, എടുത്തിട്ട് വരാം.
വല്ലാത്ത സങ്കടമുണ്ട്.
എന്താ ചെയ്യുന്നു ഇങ്ങനെ മക്കളെ വളർത്തിയിട്ട് എന്താ?
ചെക്കനിപ്പോ വഴിയാതെ ഒഴിവാക്കിയപ്പോ പാദച്ചാല് ചെറിയ ചാളി ഒരു പേര അവർ കെട്ടിവെച്ചു, അതിലാണ് ഇപ്പൊ കിടക്കണത്.
ഏ ഏ എന്താ പറയുന്നു?
ഇന്നലെ ആ മാധവാട്ടനെ കൊണ്ടാണ് ഒരു കിലോ ഒരു കിലോ ഒരു കിലോ അല്ല എനിക്കും വയ്യ, ഞാൻ ഇനി എന്ത് പണിക്ക് പോണ്.
ഒന്നേ ഒന്നേ ഉള്ളൂ പറഞ്ഞ് ഓമനിച്ച് വളർത്തിയിട്ട് ഇനി എന്ത് നിങ്ങളെ കൊണ്ടൊക്കെ പണിക്ക് പോകാനാകുമോ? അതാ വെക്കി ഒന്നും ഏ ഇനി ഒന്നും തിരിച്ചു തരുമൊന്നും വേണ്ട.
ശരി കേട്ടോണേ, ഇത് കൊണ്ട് കൊടുക്കട കൊടുത്തു വേണോ നോക്കണം. ഞാൻ കണ്ടാ കിട്ടിപ്പിലാണ് ഇന്നലെ ഇവിടെയാണ് അടിച്ചത്.
അല്ല
ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയാ അവനെ ഉള്ളിൽ കൊണ്ടിടും.
ആ
അതും ഞാൻ ഒക്കെ മടിച്ചു.
വേണ്ട വേണ്ട, ഇനിയിപ്പൊ നമ്മുടെ എന്താ പറയാ കർമ്മവിധി.
ശരി, വന്നാ പറയും കേട്ടാ.
ഓ പറയാ പറയാ.
ഇത് കൊണ്ട് വെച്ചു കൊടുക്കട്ടെ.
ആ ശരി,
ഓരോ കർമ്മദോഷങ്ങളെ നമ്മൾ അനുഭവിച്ചാലേ പറ്റുള്ളൂ.
പറ്റുള്ളൂ. എന്താ ചെയ്യുന്നു?
ശരി എന്നാ, അത് ഞാൻ കൊണ്ട് തരാതെ എപ്പോഴാണെങ്കിലും.
ഒരു വേണ്ട വേണ്ട, തരുമൊന്നും വേണ്ട.
ശരി ശരി എന്നാ.
ഓ ശരി.